Give away, give away, give away. എവിടെ മൊബൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ give away, give away, give away. ഇതിലിപ്പോൾ കൊടുക്കുന്നുണ്ടൊക്കെ ഇവർ നുണയാണോ പറയുന്നത്? വെറുതെ ഫോളോ കൂട്ടാൻ, റീച്ച് കൂട്ടാൻ വേണ്ടി പറയുകയാണോ എന്തൊന്നും അറിയില്ല. ഇൻസ്റ്റാഗ്രാം തുറന്നാൽ give away, give away, give away. ഓണത്തിന്റെ സെലിബ്രേഷനിൽ പറയണം. സത്യം പറഞ്ഞാൽ നിങ്ങൾ ആൾക്കാരെ പറ്റിക്കുകയാണോ, അല്ല നിങ്ങൾ റീച്ച് കൂട്ടാൻ വേണ്ടി പറയുകയാണോ? സത്യം എനിക്ക് അറിയില്ല. കിട്ടുന്ന കിട്ടുന്ന ആൾ കിട്ടുന്നുണ്ടോ? നമ്മൾ പ്രവാസികൾ അവിടെ ചോദിക്കാം, നമുക്ക് ആർക്കും അറിയില്ല നാട്ടിലിങ്ങനെ സംബന്ധം ഉണ്ടോ, കിട്ടുന്നുണ്ടോ എന്ന്.
ए हाम्रो लामा दाइको भइसक्यो त नेपालमा।
ഗൾഫിലൊക്കെ ചില കൊടുക്കുന്ന കാണുന്നുണ്ട്, ഇവിടെ കടന്ന കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്.
चार
പക്ഷേ നാട്ടിൽ ഇത്രയും ഗിവ് അവേ കൊടുക്കണമെങ്കിൽ ഇവരൊക്കെ എങ്ങനെ റീച്ച് കൂട്ടാൻ വേണ്ടി പറയുകയാണോ, ഫോളോ കൂട്ടാൻ വേണ്ടി പറയുകയാണോ എന്നറിയില്ല.
चार
പക്ഷെ നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കണം, കൊടുക്കണം.
एमडी भन्ने हुन्छ कि।
അതിൽ ആ ഒരു വീഡിയോ ഇടുകയും വേണം. അതാണ് ഇതാ അതാണ് അതിന്റെ മര്യാദ. നിങ്ങളല്ലാതെ വീഡിയോ എടുത്തിട്ട് give away, give away, give away എപ്പോൾ തുറന്നാലും തന്നെ പറച്ചിലുള്ളൂ. അത് കൊടുക്കുന്നതാണ് നിങ്ങളുടെ നല്ലത്.
भएकै त अब
അല്ലാതെ നിങ്ങളൊരു കൂട്ടിക്കഴിഞ്ഞിട്ട് ആ ഒരു വീഡിയോ റീച്ച് പിന്നെ ഫോളോ കൂടി കൂടുമ്പോൾ കഴിഞ്ഞാൽ പിന്നെ അതിന് വീഡിയോ ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. എനിക്കൊരു അഭിപ്രായം പറയാൻ തോന്നി, അത്രയേ ഉള്ളൂ.